ഹായ് കൂട്ടുകാരെ, നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് Thumbnail എങ്ങനെ ഉണ്ടാക്കാം. Thumbnail ആപ്പ് ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു സ്ക്രീൻ കാണാം. അവിടെ ക്രിയേറ്റ് പ്രസ് ചെയ്യുമ്പോൾ വരുന്നതാണ് ഈ കാണുന്നത്. ഇതിൽ നിന്നും നമുക്ക് Thumbnail എന്നെഴുതിയിരിക്കുന്ന 1280 * 720 കാണാം. ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഭാഗമാണ് കാണുന്നത്. അതിനുശേഷം ഇതിൽ നിന്നും ഒരെണ്ണം സെലക്ട് ചെയ്യാം. നമുക്ക് ഏത് നമുക്കിഷ്ടമുള്ള സെലക്ട് ചെയ്യാം. അത് ഒരെണ്ണം സെലക്ട് ചെയ്തതിന് ശേഷം അത് സ്ക്രീനിൽ മുകളിൽ കാണാവുന്നതാണ്. അവിടെ എഡിറ്റ് ഫോട്ടോ എന്ന് കാണാം. അവിടെ ടിക്കിൽ പ്രസ് ചെയ്താൽ തമ്പനെയിലിൻ്റെ കറക്റ്റ് അളവിലുള്ളതായിട്ട് വരും. അതിനുശേഷം താഴെ കാണുന്ന ടൈപ്പ് മെസ്സേജ്, പിന്നെ എഫക്റ്റ് കൊടുക്കാനുള്ളതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കേണ്ടത് ഇപ്പോൾ ഗാലറിയിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഇമേജ് പ്രസ് ചെയ്യുമ്പോൾ ഗാലറി കാണാൻ പറ്റും. ഗാലറി കണ്ടതിൽ നിന്നും നമുക്ക് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഫോണിലെ ഗാലറിയിൽ പോയി നമ്മുടെ എല്ലാ ഫോട്ടോയും ഇവിടെ കാണാവുന്നതാണ്. ഇതിൽ നിന്നും ഒരെണ്ണം സെലക്ട് ചെയ്യുക. ഞാൻ ആ ക്ഷേത്രത്തിൻ്റെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ നമുക്ക് Thumbnail കൊണ്ടുവയ്ക്കാം. അതെങ്ങനെയാണ് എടുക്കുന്നത്? ഇവിടെ മുകളിലൊരു ടിക്ക് കാണാം. അവിടെ ടിക്ക് ചെയ്യുമ്പോൾ ആ ടിക്കിന് ഇവിടെ ഫോട്ടോ വരും. അതായത് ബാക്ക്ഗ്രൗണ്ട് എടുത്ത് വെച്ചിരിക്കുന്നതിൽ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ വന്നു കഴിഞ്ഞു. ഇനി എഡിറ്റ് ഫോട്ടോ. അപ്പോൾ അവിടെ നമുക്ക് എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഒരുപാട് സ്ക്രീൻ ഫുള്ളായിട്ടുണ്ടെങ്കിൽ കറക്റ്റാക്കി നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഭാഗം മാത്രം മതി. അപ്പോൾ അവിടെ ഒരു ടിക്ക് കൊടുത്തു. ടിക്ക് കൊടുത്തതിന് ശേഷം ഫോട്ടോ ഇവിടെ നമ്മൾ ആദ്യം എടുത്തു വെച്ച ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നു. താഴെ ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ കാണാം. ടൈപ്പ് മെസ്സേജ്, ഇമേജ്, എഫക്റ്റ്. നമുക്ക് ഫോട്ടോനെ നീക്കി വെക്കാം. ഫോട്ടോ നീക്കി ഒരു സൈഡിലോട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അവിടെ അതിലൊരു ഏരോ മാർക്കുണ്ട്. അതിൽ കൈ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, കൈ കൊണ്ട് ടച്ച് ചെയ്യുമ്പോൾ ആണ് ഫോട്ടോ നീങ്ങുന്നത്. അത് നമുക്ക് സെൻറ്ററിൽ വേണമെങ്കിൽ വെക്കാം, സൈഡിൽ വെക്കാം, എങ്ങനെ നമുക്കുള്ള അത് നമ്മുടെ ഇഷ്ടം പോലെ വെക്കാം. പക്ഷേ എഴുതാനുള്ള സ്പേസ് വേണം. നമ്മൾ ടൈപ്പ് മെസ്സേജിൽ ടച്ച് ചെയ്യുമ്പം ആഡ് ടെക്സ്റ്റ് here എന്ന് കാണാം. അവിടെ നമ്മൾക്ക് കീബോർഡ് വരും. കീബോർഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് എഴുതേണ്ടത്? ആ ക്ഷേത്രം എവിടെയാണെന്നോ എന്താണെന്നോ അറിയാമെങ്കിൽ അതെഴുതുക. ഞാൻ എഴുതുന്നത് ഇത് തമിഴ്നാട്ടിലെ കുംഭകോണത്തുള്ള ഒരു ക്ഷേത്രമാണ്. കുംഭകോണം എന്ന് ടൈപ്പ് ചെയ്തു. ക്ഷേത്രം എന്ന് വേണം. അപ്പം ടെമ്പിൾ, കുംഭകോണം ടെമ്പിൾ എന്നാണ് ഇപ്പോൾ അതിൽ എഴുതി വന്നിരിക്കുന്നത്. അതിൽ 7 കൊടുത്തപ്പോൾ ക്ഷേത്രത്തിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടതാ ആ സ്ക്രീനിലോട്ട് അത് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഏരോയിൽ പിടിച്ചിട്ട് നീക്കാം.
മുകളിലോട്ട് വയ്ക്കാം, സെൻറ്ററിൽ വയ്ക്കാം, താഴെ വയ്ക്കാം. എങ്ങനെയാണോ അതേപോലെ നമുക്ക് സ്പെല്ലിങ് എഴുതിയിരിക്കുന്ന സ്പെല്ലിംഗ് ഉണ്ടല്ലോ, ചെറുതാണെങ്കിൽ വലുതാവുകയൊക്കെ ചെയ്യും. അതിനുശേഷം ഇതേപോലെ സ്ക്രീനിൻ്റെ താഴെ കാണാം കളറ്, ഫോണ്ട് കഴിഞ്ഞിട്ട് ഔട്ട്ലൈൻ അത്രയും കാണാം. ഞാനൊരു കളർ എടുത്തിട്ടുണ്ട്. ആ കളർ എടുത്തിരിക്കുന്ന കളർ ഏതാണെന്ന് നമുക്ക് നോക്കാം. കളറിൽ ടച്ച് ചെയ്ത് കഴിയുമ്പം ഇതേപോലെ സ്ക്രീനിൽ കുറച്ച് കളറുകൾ കാണാൻ പറ്റും. ഈ കളറുകൾ ഏതാണ് നമുക്ക് വേണ്ടത്, നമുക്കിഷ്ടമുള്ളൊരു കളർ കൊടുക്കാം. ഞാനിപ്പോൾ കൊടുക്കാൻ പോകുന്നത് ഇപ്പോൾ ബ്ലാക്കിൽ എഴുതിയതിനെ ഞാൻ വൈറ്റാക്കി. വൈറ്റ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ കുംഭകോണം ടെമ്പിൾ എന്ന് അവിടെ വന്നു. ഇനി നമുക്കതിനൊരു ഔട്ട്ലൈൻ കൊടുക്കണം. അപ്പോൾ അതിനെ ഇങ്ങ് നീക്കിയതിന് ശേഷം ബ്ലൂ കളറിലുള്ളതിനെ ടച്ച് ചെയ്യുമ്പോൾ ലൈൻ വരും. എന്നിട്ട് അവിടെ ആ ലൈനിൽ മുകളിൽ ഇംഗ്ലീഷിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി നീങ്ങുന്നത് കണ്ടോ? അവിടെ ഔട്ട്ലൈൻ അതിൽ ടച്ച് ചെയ്യുക. ഔട്ട്ലൈനിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ തൊട്ട് താഴെയായിട്ടൊരു നീല കളറിൽ കാണാം ഒരു ഡോട്ട്. ഇനി നമുക്ക് ഏത് കളറാണോ, ഞാൻ വെള്ളയ്ക്ക് ഒരു ലൈൻ കൊടുക്കാൻ ഞാൻ കറുപ്പാണ് ബോർഡറായിട്ട് എടുത്തിരിക്കുന്നത്. ആ കറുപ്പിൽ ടച്ച് ചെയ്തു. അവിടെ സൈസ് എത്ര കൂട്ടണം, നീളത്തിൽ എത്ര വേണേലും കൂട്ടാം, പക്ഷെ ബോറായിട്ടുണ്ടാവും കൂടുതലായാൽ. കുംഭകോണം ടെമ്പിൾ വെള്ള കളറിൽ എഴുതിയതിൽ ഒരു കറുപ്പ് ബോർഡർ ഞാൻ കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇനി അടുത്ത ഒരു കാര്യം കൂടെ ടൈപ്പ് ചെയ്യണം. ഇത് എവിടെയാണ്? തമിഴ്നാട്. അപ്പോൾ തമിഴ്നാട് എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. തമിഴ്നാട് അടിച്ചതിന് ശേഷം ആഡിൽ ടച്ച് ചെയ്യുക. ആഡിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തമിഴ്നാട് ഇവിടെ വന്നു കഴിഞ്ഞു. കുറച്ച് മുകളിലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ അതിനെ ഒന്നുകൂടെ താഴേക്ക് നീക്കി വയ്ക്കാം. അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെത് എഴുതിയതിൻ്റെ തൊട്ട് മുകളിലായാൽ കാണാനും വായിക്കാനും ഭംഗിക്കും ഒക്കെ നല്ലത് കുറച്ച് താഴ്ത്തി വയ്ക്കുന്നതാണ്. ആ തമിഴ്നാടിന് നമുക്ക് കറുപ്പെഴുത്തായതുകൊണ്ടൊരു വെള്ള കൊടുക്കാം. വെള്ള ബോർഡറിൽ അവിടെ സൈസ് അങ്ങ് നീട്ടിയിട്ടു. അപ്പോൾ തമിഴ്നാടിന് വെള്ള ലൈനൂടെ കൊടുത്തപ്പോൾ കുംഭകോണം ടെമ്പിൾ തമിഴ്നാട് എന്നാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിനെ സേവ് ചെയ്യണം. അപ്പോൾ ഏറ്റവും മുകളിൽ Thumbnail ഏരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ടിരിക്കുന്നത് കാണാം. ആ മുകളിൽ താഴോട്ട് ഡൗൺലോഡ് എന്നുള്ള ഭാഗം കാണാം. അറ്റത്തായിട്ട് ആ ഡൗൺലോഡിൻ്റെ അതിൽ ടച്ച് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു Thumbnail റെഡിയായി.